കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിൽ ടെക് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നാലുപേർ മരിച്ച സംഭവത്തിൽ കോളേജ് പ്രിൻസിപ്പലിനും അധ്യാപകർക്കുമെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. School of Engineering Principal Doctor Deepak Kumar Sahu, Tech Fest കൺവീനർമാരായ അധ്യാപകർ ഡോക്ടർ ഗിരീഷ് കുമാർ തമ്പി, ഡോക്ടർ എൻ ബിജു എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഗുരുതര വീഴ്ചകളുടെ ഉത്തരവാദികളെന്ന് കണ്ടെത്തിയ ആറു പേർക്ക് സിൻഡിക്കേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. Doctor Deepak Kumar Sahu, staff coordinator BS Girish Kumaran Thampi, staff treasurer N Biju, registrar ഓഫീസിലെ ഡെപ്യൂട്ടി രജിസ്ട്രാർ അനൂറിൻ സലീം, ടെക്ഫെസ്റ്റ് സംഘാടകരായ മൂന്ന് വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് നോട്ടീസ് നൽകിയത്. നവംബർ 25-നായിരുന്നു ഇത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. സംഭവത്തിൽ സർവകലാശാല രജിസ്ട്രാറുടെ ഓഫീസിന് വലിയ വീഴ്ചയുണ്ടായെന്ന ആരോപണം ഉയർന്ന സ്ഥിതിക്ക് അക്കാര്യം ഇനി പരിശോധിക്കുമെന്നാണ് വിവരങ്ങൾ. പരിപാടിക്ക് പോലീസ് സഹായം തേടി പ്രിൻസിപ്പൽ കത്ത് നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇത് ബന്ധപ്പെട്ടവർക്ക് കൈമാറാൻ രജിസ്ട്രാർ തയ്യാറായിരുന്നില്ല. ഇതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട രേഖകൾ ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോലീസ് സമർപ്പിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നവംബർ 25-നായിരുന്നു നാലുപേരുടെ മരണത്തിന് ഇടയാക്കിയ ദുരന്തം കളമശ്ശേരിയിലെ കുസാറ്റ് സർവകലാശാലയിൽ നടക്കുന്നത്. ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ ഗാനസന്ധ്യയ്ക്ക് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ കയറാൻ എത്തിയവരാണ് തിക്കിലും തിരക്കിലും പെട്ടത്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ അതുൽ തമ്പി, ആൻ റിഫ്ത റോയ്, സാറ തോമസ് എന്നിവരും പാലക്കാട് മുണ്ടൂർ ഏഴാട് തെക്കുപറമ്പിൽ ജോസഫിന്റെ മകൻ ആൽബിൻ എന്നിവരാണ് മരണപ്പെട്ടത്. ബോളിവുഡ് ഗായികയുടെ ഗാനമേള നടക്കുന്ന പരിപാടി ഹാളിലേക്ക് കയറാനുള്ള ഗേറ്റ് തുറക്കാൻ വൈകിയതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് വിദ്യാർത്ഥികളടക്കം പറയുന്നത്. ഗേറ്റ് തുറന്നപ്പോൾ എല്ലാവരും കൂടി തള്ളിക്കയറിയത് അപകടമുണ്ടാക്കിയിരുന്നു. സെലിബ്രിറ്റി വന്നതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അത്ര വലിയ മഴയൊന്നും പുറത്തുണ്ടായിരുന്നില്ല. ആളുകളെ ഉള്ളിൽ കയറ്റാൻ വൈകിയിരുന്നു. ഗേറ്റ് തള്ളി തുറക്കാനൊക്കെ ശ്രമം നടന്നു. തുടർന്ന് ഗേറ്റ് തുറന്നപ്പോൾ ഉന്തും തള്ളുമുണ്ടായി. അടിയിലോട്ട് സ്ലോപ്പായിട്ടുള്ള സ്റ്റെപ്പാണ്. തള്ളൽ വന്നപ്പോൾ കുറെ പേർ വീണുപോയെന്നാണ് ഒരു വിദ്യാർത്ഥി അടക്കം നിലവിൽ മൊഴി നൽകിയത്. കുസാറ്റിൽ ദുരന്തമുണ്ടാക്കിയത് അശാസ്ത്രീയമായ വേദിയും ആൾക്കൂട്ട നിയന്ത്രണത്തിന്റെ സംവിധാനം ഇല്ലാതിരുന്നതുമാണ്. തിയേറ്ററിലേക്ക് കയറാനും ഇറങ്ങാനും ഒരു ഗേറ്റ് മാത്രമേ ഉള്ളൂ. ഗേറ്റ് കഴിഞ്ഞാലുള്ള പടിക്കെട്ടിൽ നിന്നവർ തിക്കിലും തിരക്കിലും താഴോട്ട് വീണു. അവരുടെ മുകളിലേക്ക് കൂടുതൽ ആളുകൾ വന്ന് വീഴുകയായിരുന്നു. തുടർന്ന് ഇവർക്ക് ഈ വീണ ആളുകൾക്ക് ചവിട്ടേറ്റും ശ്വാസം മുട്ടിയുമാണ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്. പരിപാടി നടന്ന ഹാളിൽ ഒരു എക്സിറ്റ് സംവിധാനം ഉണ്ടായിരുന്നില്ല. എൻട്രി ഗേറ്റ് മാത്രമുള്ള ആ ഹാളിലേക്ക് കുട്ടികളുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ച് കയറ്റി വിട്ടുകൊണ്ടിരിക്കവെയാണ് അപകടത്തിന്റെ തുടക്കം. പെട്ടെന്ന് ഒരു തള്ളിക്കയറ്റം ഉണ്ടായതോടെ കുറെ പേർ വീണുപോയി. വീണവരുടെ മുകളിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പിന്നാലെ വന്നവർ അവരെ കാലടികളിൽ ചവിട്ടി ഞെരിച്ചുകൊണ്ടേയിരുന്നു. തുടർന്നാണ് കളമശ്ശേരിയിൽ ഇത്തരത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചത്. പാനിക് അറ്റാക്ക് എന്ന മനഃശാസ്ത്ര അവസ്ഥയും കളമശ്ശേരി ദുരന്തത്തിന്റെ ആഴം കൂട്ടിയിട്ടുണ്ടെന്നാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ കൺസൾട്ടന്റ് പറയുന്നത്. തിക്കിലും തിരക്കിലും പെട്ടുള്ള അപകടങ്ങളിൽ ആന്തരിക രക്തസ്രാവവും ശ്വാസതടസ്സവും ഒക്കെയാണ് മരണത്തിന് കാരണമായത്. എത്ര ആരോഗ്യമുള്ള ആളാണെങ്കിലും ആൾക്കൂട്ടത്തിനിടെ വീണാൽ തിരികെ എഴുന്നേൽക്കുക എന്നത് വളരെ ക്ലേശകരമായ സംഭവമാണ്. മേൽക്കുമേൽ ആളുകൾ വീഴുന്നതും ആളുകൾ കൂട്ടത്തോടെ ചവിട്ടിപ്പോകാനുമൊക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ വാരിയെല്ലുകൾ തകർന്ന് ശ്വാസകോശത്തിലെ ഹൃദയത്തിലേക്കും തുളച്ചുകയറും. വയറിന്റെ ഭാഗത്തേൽക്കുന്ന ചവിട്ടുകൾക്ക് കാരണം കുടൽ, കരൾ, പ്ലീഹ, വൃക്ക തുടങ്ങിയ ആന്തരിക അവയവങ്ങൾക്ക് അതിഗുരുതരമായി പരിക്കേൽക്കും. പ്ലീഹ പോലുള്ള അവയവങ്ങൾ കേൾക്കുന്ന ഇത്തരം പരിക്കുകൾ മൂലം അതിശക്തമായ ആന്തരിക രക്തസ്രാവം ഉണ്ടാകും. അടിയന്തര ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ഇത്തരം ആന്തരിക രക്തസ്രാവങ്ങൾ കണ്ട് മിനിറ്റുകൾ കൊണ്ട് തന്നെ മരണം സംഭവിക്കും. ഇപ്പോൾ കളമശ്ശേരി കുസാറ്റിലെ സംഭവം ഇത്തരത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ വീഴുമ്പോൾ തറയോട് ചേർന്ന ഭാഗത്ത് ശുദ്ധവായുവൊക്കെ വളരെ കുറവായിരുന്നു. ഒപ്പം പൊടിപടലങ്ങളും കൂടുതലായിരുന്നു. സ്വാഭാവികമായും ഇത് രണ്ടും ശ്വാസതടസ്സത്തിനും അത് കാരണം മരണത്തിലേക്കൊക്കെ വഴിവെച്ചു എന്നാണ് വിദഗ്ധർ പറയുന്നത്. മഴയത്ത് പരിചയമില്ലാത്ത ആളുകൾ തള്ളിക്കയറിയത് കൊണ്ടുള്ള തിക്കിലും തിരക്കിലും പെട്ടാണ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടതും. സാധാരണ രീതിയിൽ നടക്കുന്ന ഒരു പരിപാടിയൊക്കെ ആയിരുന്നു. എന്നാൽ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അവിടെ പ്രവേശനം അനുവദിച്ചുള്ളൂ. അതിനാൽ വാതിൽ അടച്ചിട്ടിരുന്നു. എന്നാൽ പ്രത്യേക ടീഷർട്ട് ധരിച്ചവരെയാണ് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇതിനായിട്ടായിരുന്നു വാതിൽ അടച്ചത്. തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറുടെ സ്ട്രൈക്കിംഗ് ഫോഴ്സ് പരിപാടി നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പ്രാഥമിക വിവരങ്ങളായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രിൻസിപ്പലിനടക്കം കേസെടുത്ത് പോലീസ് നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നത്. News desk Karma News.